ഇസ്രയേൽ ഗാസ സംഘർഷത്തിൽ വീണ്ടും മുന്നറിയിപ്പുമായി യു എൻ രംഗത്ത്. ഗാസയിലെ അൻപതിനായിരം കുട്ടികൾക്ക് പോഷകാഹാരക്കുറവിന് അടിയന്തര ചികിത്സ വേണമെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള യു എൻ ഏജൻസി അറിയിച്ചു. ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് അവർ ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേൽ നടപടികൾ മൂലം ഗാസയിലേക്ക് ആവശ്യ സാധനങ്ങൾ എത്തിക്കാൻ സാധിക്കുന്നില്ലെന്നും ഏജൻസി അറിയിച്ചു. ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വിനാശകരമായ സാഹചര്യമാണ് പ്രദേശത്ത് നിലനിൽക്കുന്നതെന്നും യു എൻ ഏജൻസി കൂട്ടിച്ചേർത്തു. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിൽ മാത്രമല്ല, അത് വിതരണം ചെയ്യുന്നതിലും പ്രതിസന്ധി നേരിടേണ്ടതുണ്ടെന്നും യുണിസെഫ് വക്താവ് ജെയിംസ് എൽഡർ പറഞ്ഞു. മറ്റുള്ള യുദ്ധകാലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് ഗാസയിലെ യുദ്ധത്തിലാണെന്നും യുണിസെഫ് വക്താവ് പറയുന്നു. കഴിഞ്ഞ ദിവസം പതിനായിരം കുട്ടികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കളുമായി പോയ ട്രക്കിന് അനുമതി ലഭിച്ചില്ലെന്ന് യുണിസെഫ് അറിയിച്ചു. ഗസ സിറ്റിയിൽ ഇസ്രയേൽ മൂന്ന് വീടുകൾക്ക് നേരെ നടത്തിയ ബോംബാക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. ഇസ്രയേൽ ആക്രമണത്തിൽ രണ്ട് ബന്ദികളും കൊല്ലപ്പെട്ടതായി അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. റഫേൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒൻപത് പലസ്തീനികളുടെ മൃതദേഹം കണ്ടെടുത്തതായി ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചു. തെക്കൻ ഗാസ മുനമ്പിലെ റഫ നഗരത്തിന് പടിഞ്ഞാറ് താൽ അസുൽത്താനിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി അൽ ഖസാം ബ്രിഗേഡ്സ് അറിയിച്ചു. ഇവരെ രക്ഷിക്കാനെത്തിയവരെയും വധിച്ചതായും അൽ ബ്രിഗേഡ്സ് അറിയിച്ചു. തെക്കൻ ഇസ്രായേലിലെ സൂഫ സൈനിക സൈറ്റിന് നേരെയും നെസ്ലാരിമിലെ ഇസ്രായേൽ കമാൻഡ് ആസ്ഥാനത്തിന് നേരെയും ലക്ഷ്യമിട്ട ആക്രമണങ്ങൾ നടന്നതായും അവർ അറിയിച്ചു. ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിന്മാറിയാൽ മാത്രമേ ബന്ദിമോചനം സാധ്യമാകൂവെന്ന് പലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡ്സ് പറഞ്ഞിരുന്നു. ഗാസയിലെ അൻപതിനായിരം കുട്ടികൾക്ക് പോഷകാഹാരക്കുറവിന് അടിയന്തര ചികിത്സ വേണമെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള യു എൻ ഏജൻസി അറിയിച്ചിരുന്നു. ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് അവർ ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേൽ നടപടികൾ മൂലം ഗാസയിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ സാധിക്കുന്നില്ലെന്നും ഏജൻസി അറിയിച്ചു. ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വിനാശകരമായ സാഹചര്യത്തിലാണ് പ്രദേശത്ത് നിലനിൽക്കുന്നതെന്നും യു എൻ ഏജൻസി കൂട്ടിച്ചേർത്തു. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിൽ മാത്രമല്ല, അത് വിതരണം ചെയ്യുന്നതിലും പ്രതിസന്ധി നേരിടുന്നുണ്ടെന്ന് യുണിസെഫ് വക്താവ് അറിയിച്ചു. ഗാസയിൽ ശക്തമായ ആക്രമണം നടത്തുന്ന ഇസ്രായേൽ സൈന്യത്തിന് വൻ തിരിച്ചടിയുണ്ടായി. ഹമാസ് നടത്തിയ ഒളിയാക്രമണത്തിൽ എട്ട് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. മാസങ്ങൾക്കിടെ ഒരു സംഭവത്തിൽ ഇത്രയും സൈനികർ കൊല്ലപ്പെടുന്നത് ആദ്യമാണ്. രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് ജീവൻ നൽകാൻ സൈനികർ തയ്യാറാണെന്ന് ഇസ്രയേലി സൈനിക വക്താവ് ഡാനിയൽ ഹാഗരി പറയുകയും ചെയ്തു. ഗാസയിലെ ഓരോ പ്രദേശങ്ങളിലും ഇസ്രയേൽ സൈന്യം ബോംബുകൾ വർഷിക്കുകയാണ്. ഇതുവരെ മുപ്പത്തിയേഴായിരത്തിലധികം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മൂന്ന് വീടുകളെ ലക്ഷ്യമിട്ടുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിയെട്ട് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെയാണ് സൈന്യത്തിന് വൻ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. സൈനികർ കൊല്ലപ്പെട്ട കാര്യം ഹമാസും ഇസ്രയേലും ശരിവച്ചു. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡാണ് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നത്. റഫയിൽ നിന്ന് വരികയായിരുന്ന ഇസ്രായേൽ സൈനിക വാഹനമാണ് ആക്രമിക്കപ്പെട്ടത്. ആദ്യം റോക്കറ്റ് പതിക്കുകയായിരുന്നു. തൊട്ടുപിന്നാലെ പ്രദേശത്ത് ഒളിഞ്ഞിരിക്കുന്ന ഹമാസ് അംഗങ്ങൾ വെടിയുതിർത്തു. സൈനിക വാഹനത്തിലും ഇതിന് പിന്നാലെ വന്ന സഹായികളുടെ വാഹനത്തിലുമുണ്ടായിരുന്ന എല്ലാവരെയും വധിച്ചു എന്നാണ് ഹമാസ് പറയുന്നത്. പടിഞ്ഞാറ് റഫയിലെ താൽ സുൽത്താൻ ജില്ലയിലാണ് സംഭവം. യാസീൻ നൂറ്റിയഞ്ച് ആർ പി ജി റോക്കറ്റാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറയുന്നു. ആദ്യം വന്ന ഇസ്രയേലി സൈനിക വാഹനം ആക്രമിച്ച പിന്നാലെ ഇവരെ സഹായിക്കാൻ മറ്റൊരു സൈനിക വാഹനമെത്തി. രണ്ടും ആക്രമിച്ചു അത്രേ. തെക്കൻ ഗാസയിൽ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി ഇസ്രയേൽ സൈന്യവും അറിയിച്ചു. ഇത്രയും ശക്തമായ ആക്രമണം നടത്താൻ ഹമാസിന് എങ്ങനെ സാധിച്ചു എന്ന് ഇസ്രയേൽ സൈന്യം അന്വേഷിക്കുന്നുണ്ട്. മേഖലയിൽ നിന്ന് നേരത്തെ എല്ലാ ഹമാസ് അംഗങ്ങളെയും തുരത്തിയെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നു. മാത്രമല്ല, റഫയിലെ മിക്ക പ്രദേശങ്ങളും ഇസ്രയേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയതാണ്. പിന്നെ എങ്ങനെ തിരിച്ചടി ലഭിച്ചു എന്നാണ് അന്വേഷിക്കുന്നത്. News desk Keralakaumudi.